തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക പദ്ധതി അവലോകനം ചെയ്യുന്നതിന്റെ ഭാഗമായി ജില്ലാ ആസൂത്രണ സമിതിയുടെ യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്നു.
ശതമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മാർച്ച് ആദ്യത്തോടു കൂടി ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിയുന്നതുകൊണ്ട് ഒരു വർക്ക് അംഗീകരിച്ച് ഫീൽഡിൽ ആരംഭിച്ചാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്രൂവൽ കിട്ടിയത് കൊണ്ട് മാത്രം പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പ്രവൃത്തി ആരംഭിക്കാൻ പറ്റില്ല. അത് ഫീൽഡിൽ ആരംഭിച്ചിരിക്കണം. അപ്പം അതുകൊണ്ട് ഒരു വലിയൊരു ശ്രമകരമായ ദൗത്യമാണ് നമ്മുടെ അടുത്തൊക്കെ ഉള്ളത്. മറ്റു ഉത്തരവാദിത്തങ്ങൾ മുമ്പില്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണെന്നുള്ളത് എനിക്ക് നമുക്കറിയാം.
യോഗത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി പുരോഗതി അവലോകനം ചെയ്തു. നാൽപ്പത്തിയേഴ് പോയിന്റ് അൻപത്തിയൊൻപത് ശതമാനം പദ്ധതി വിഹിതം ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തും അൻപത്തിയഞ്ച് പോയിന്റ് മുപ്പത്തിയൊന്ന് ശതമാനം പദ്ധതി വിഹിതം വിനിയോഗിച്ച് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തുമാണ് നിലവിലുള്ളത്. വളാഞ്ചേരി നഗരസഭ സംസ്ഥാന തലത്തിൽ അഞ്ചാം സ്ഥാനത്തും മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ആറാം സ്ഥാനത്തുമാണ്. മുപ്പത്തിയൊൻപത് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനം പദ്ധതി വിഹിതം ചെലവഴിച്ച് ജില്ല നാലാം സ്ഥാനത്താണ്. യോഗത്തിൽ പ്രൊജക്ട് വെറ്റിംഗ് പുരോഗതി അവലോകനം ചെയ്തു. നിലവിൽ വിവിധ വെറ്റിംഗ് ഉദ്യോഗസ്ഥരുടെ ലോഗിനുകളിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പ്രോജക്ടുകൾ വെറ്റിംഗ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നും ഇത് അടിയന്തിരമായി പൂർത്തീകരിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി കാലയളവിൽ ജില്ലാ ആസൂത്രണ സമിതി നിർദ്ദേശിച്ച മുൻഗണനാ പദ്ധതികൾ യോഗം വിലയിരുത്തി. അടുത്ത വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾക്ക് ഏറ്റെടുക്കാവുന്ന സംയോജിത സംയുക്ത ജില്ലാതല മുൻഗണനാ പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ ആസൂത്രണ സമിതി യോഗം ചേരാനും തീരുമാനിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.